Mohanlal നായകനായി എത്തിയ ചിത്രമാണ് തുടരും. തരുൺ മൂർത്തിയാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ മോഹൻലാലിന്റെ തുടരും 150 കോടിയിലധികം നേടിയെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തുടരും വിദേശത്ത് മാത്രം 71.5 കോടി രൂപ നേടിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിക് റിപ്പോർട്ട് നൽകുന്നത്. KR സുനിലിനൊപ്പം തരുണുമാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഷൺമുഖൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ വേഷമിട്ടിരിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവർ കഥാപാത്രമാണ് ചിത്രത്തിൽ മോഹൻലാലിന്റേത്. ലളിത എന്ന വീട്ടമ്മയായി നായിക കഥാപാത്രമായി ശോഭന എത്തിയിരിക്കുമ്പോൾ ഫർഹാൻ ഫാസിൽ, മണിയൻ പിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരും കഥാപാത്രങ്ങളായുണ്ട്. തുടരും മറ്റൊരു പേര് കൂടി ആലോചിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് തരുൺ മൂർത്തി. വിന്റേജ് എന്ന പേരായിരുന്നു മോഹൻലാൽ ചിത്രത്തിനായി ആദ്യം ആലോചിച്ചിരുന്നതെന്ന് തരുൺ മൂർത്തി വെളിപ്പെടുത്തി. സിനിമയുമായി ചേർന്ന് നിൽക്കുന്ന പേരാണ് തുടരും. എന്തു പ്രശ്നങ്ങൾ സംഭവിച്ചാലും ഒരാളുടെ ജീവിതം തുടരുമെന്ന ഫോർമാറ്റിലാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. അവസാന ഷെഡ്യൂളായപ്പോൾ വിന്റേജ് എന്നൊരു സജഷൻസും ഉണ്ടായി. എന്നാൽ മോഹൻലാൽ വിന്റേജിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് പോലെയാകും. വിന്റേജ് മോഹൻലാലിനെ തിരിച്ചു കൊണ്ടുവരാനല്ല സിനിമ. വിന്റേജ് എന്ന പേര് മോഹൻലാലിനോട് പറഞ്ഞപ്പോൾ എന്തിനാ മോനെ മനോഹരമായ തുടരും എന്ന വാക്കുള്ളപ്പോൾ മറ്റൊരു പേര് എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ആ പേര് ഉറപ്പിക്കുകയായിരുന്നുവെന്നും തരുൺ മൂർത്തി പറഞ്ഞു.